നമുക്ക് ഇനി ഇന്ന് ഇതുവരെ വഖഫ് ബില്ലിൽ നടന്ന മാരത്തൺ ചർച്ചയിൽ എട്ട് മണിക്കൂർ ചർച്ചയാണ്, ചർച്ച ഇപ്പോഴും തുടരുകയാണ്. ഇതുവരെ ഉയർന്നു വന്ന പ്രധാനപ്പെട്ട വാദങ്ങൾ അതാരൊക്കെയാണ് അവതരിപ്പിച്ചത് എന്നതുകൂടി നമുക്കൊന്ന് നോക്കിപ്പോകാം. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായിൽ തന്നെ നമുക്ക് തുടങ്ങാം. വഖഫ് ബില്ലിൽ ഇതുവരെ ലോക്സഭയിൽ നടന്ന വാദങ്ങളുടെ ഉള്ളടക്കങ്ങളിലേക്ക്, അതിന്റെ ഒരു സംക്ഷിപ്ത രൂപത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അമിത്ഷാ പറഞ്ഞത് Waqf Bill മന്ത്രിസഭ അംഗീകരിച്ചതാണ്, നിയമപരമായിട്ടുള്ള ബിൽ തന്നെയാണിത്. ജെ പി സി വിശദമായി ചർച്ച ചെയ്തു. പ്രതിപക്ഷം ആവശ്യപ്പെട്ടിട്ടാണ് ബിൽ സംയുക്ത പാർലമെന്ററി സമിതി അഥവാ ജെ പി സിക്ക് വിട്ടത്. കോൺഗ്രസിന്റേതുപോലെയുള്ള കമ്മിറ്റിയല്ല, ചർച്ചയ്ക്ക് ശേഷമാണ് ഭേദഗതികൾ കൊണ്ടുവന്നത് എന്നും അമിത്ഷാ ഇന്ന് പാർലമെന്റിൽ പറയുന്നതാണ് നമ്മൾ കണ്ടത്. മന്ത്രി കിരൺ റിജിജു വിശദമായ ചർച്ചയ്ക്ക് ശേഷമാണ് ബിൽ തയ്യാറാക്കിയത് എന്ന് ആമുഖമായി തന്നെ അദ്ദേഹം പറഞ്ഞു. തൊണ്ണൂറ്റിയേഴ് ലക്ഷം നിർദ്ദേശങ്ങളാണ് ഈ ബില്ലുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിന് ലഭിച്ചത്. ഇരുന്നൂറ്റി എൺപത്തിനാല് ടീമുകൾ അഭിപ്രായം വ്യക്തമാക്കി. ബിൽ കുറെ മാറ്റങ്ങൾ ഇപ്പോഴത്തെ ഘടനയിൽ കൊണ്ടുവരുമെന്നുള്ളതാണ് മന്ത്രി പറഞ്ഞത്. യു പി എ കാലത്ത് വഖഫ് ബോർഡിന് ഒരുപാട് അധികാരങ്ങൾ, അനിയന്ത്രിതമായ അധികാരങ്ങൾ നൽകിയെന്നാണ് അദ്ദേഹം പറഞ്ഞത്. യു പി എ കാലത്ത് Parliament വളപ്പും വിമാനത്താവളവും വരെ വഖഫ് ഭൂമിയാണ് എന്ന് അവകാശപ്പെടുന്നു. കെ സി ബി സിയും സി ബി സി ഐയും ബില്ലിനെ പിന്തുണയ്ക്കുന്നു. കേരളത്തിൽ നിന്നുള്ള എം പിമാർ ബില്ലിനെ എതിർത്താൽ ജനരോഷം നേരിടേണ്ടി വരും എന്നുകൂടി ഈ ബിൽ അവതരണ വേളയിൽ ആമുഖമായി കിരൺ റിജിജു ചൂണ്ടിക്കാട്ടി. ഗൗരവ് ഗൊഗോയ് ഇതിൽ കൃത്യമായ ഒരു ടേക്ക് എടുത്തു. ഇന്ന് ചർച്ചയിൽ ബിൽ ഭരണഘടനാ വിരുദ്ധമാണ് എന്നതാണ് ഗൗരവ് ഗൊഗോയ് പറഞ്ഞത്. പ്രതിപക്ഷ നിർദ്ദേശങ്ങൾ ഒന്നും തന്നെ സ്വീകരിച്ചില്ല. ഈദ് നമസ്കാരം പോലും സർക്കാർ തടസ്സപ്പെടുത്തുന്നു. ഇന്ന് ഒരു മതത്തിന്റെ ഭൂമിയിൽ കണ്ണുവെക്കുന്നു, നാളെ മറ്റൊരു മതത്തിലേക്കും നീളാം എന്നാണ് ഗൗരവ് ഗൊഗോയ് പറഞ്ഞത്. നിലവിലെ നിയമത്തിന് എല്ലാ ശക്തിയുമുണ്ട്, അതുകൊണ്ട് അതിൽ ഭേദഗതി ആവശ്യമില്ല എന്ന ടേക്കാണ് ഇന്ന് ഗൗരവ് ഗൊഗോയ് ലോക്സഭയിലെടുത്തത്. രവിശങ്കർ പ്രസാദ് ഇന്ന് ഈ ബില്ലിൽ സംസാരിച്ചപ്പോൾ പറഞ്ഞത് വഖഫ് നിയമാനുസൃത സ്ഥാപനം മാത്രമാണ്. വഖഫ് സ്വത്ത് ഉപയോഗിച്ച് എത്ര സ്കൂളുകളും ആശുപത്രികളും നിർമ്മിച്ചു. രാജ്യം ഹിന്ദുക്കളുടെയും മുസ്ലിങ്ങളുടെയുമാണ്, അതിൽ ഒരു സംശയവുമില്ല എന്നതാണ് അദ്ദേഹം തന്റെ വാദമായി അവതരിപ്പിച്ചത്. അഖിലേഷ് യാദവും അമിത്ഷായും തമ്മിലുള്ള ഒരു കൊമ്പുകോർക്കലും അധ്യക്ഷ സ്ഥാനത്തെ ചൊല്ലി ഇന്ന് പാർലമെന്റിൽ നടന്നിരുന്നു. ഇന്ന് ഈ വിഷയത്തിൽ അഖിലേഷ് യാദവ് തുടങ്ങിയത് തന്നെ നരേന്ദ്രമോദിയെ പരിഹസിച്ചുകൊണ്ടാണ്. നരേന്ദ്രമോദി നാഗ്പൂരിൽ പോയത് പ്രധാനമന്ത്രി പദവിയിൽ കാലാവധി നീട്ടിക്കിട്ടാനാണ് എന്നായിരുന്നു അഖിലേഷ് യാദവിന്റെ പരിഹാസം. സർക്കാരിന്റെ പരാജയങ്ങൾ മറയ്ക്കാനാണ് ഇപ്പോൾ ഈ വഖഫ് നിയമ ഭേദഗതി ബിൽ കൊണ്ടുവന്നത്. ഭരണകക്ഷി നിയമനിർമ്മാണത്തെ ഒരു രാഷ്ട്രീയ ഉപകരണമായി ഉപയോഗിക്കുന്നു തുടങ്ങിയ വാദങ്ങളും അഖിലേഷ് യാദവ് അവതരിപ്പിച്ചു. അതിന് അമിത്ഷാ മറുപടി നൽകി. ഒരു കുടുംബത്തിൽ നിന്നല്ല, അഞ്ചു പേരിൽ നിന്നല്ല അധ്യക്ഷനെ തെരഞ്ഞെടുക്കുന്നത് തുടങ്ങിയ മറുപടികൾ അമിത്ഷാ ഇന്ന് നൽകുന്നതും നമ്മൾ കണ്ടു.